അത്ഭുത പ്രകടനം കാഴ്ചവെച്ച് I E S English medium സ്കൂളിലെ വിദ്യാർത്ഥി മുഹമ്മദ് സിയാൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് പുരസ്കാര നിറവിൽ.
അൻപത്തിയഞ്ച് സെക്കൻഡിനുള്ളിൽ കേരളത്തിലെ നാൽപ്പത്തിനാല് പുഴകളുടെ പേരും കേരളത്തിലെ പതിനാല് ജില്ലകളും ഇന്ത്യയിലെ ഇരുപത്തി ഒൻപത് സംസ്ഥാനങ്ങളുടെ പേരും പറഞ്ഞതിനാണ് സിയാൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് പുരസ്കാരം നേടിയത്. തൃത്താല I E S school Montessori വിദ്യാർത്ഥിയായ മുഹമ്മദ് സിയാന് അഞ്ചു വയസ്സു മാത്രമാണ് പ്രായം. തെക്കുംകര വളപ്പിൽ മുഹമ്മദ് നിഷാദ് ഫർസാന ദമ്പതികളുടെ മകനാണ് മുഹമ്മദ് സിയാൻ. School principal Muhammad Shafi, vice principal Urmila, pre primary മോൺ ഹെഡ് ഷാഹിദ വാഹിദ്, ക്ലാസ് ഡയറക്ടേഴ്സുകളായ റീന, ചന്ദന, രക്ഷാധികാരികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ സിയാൻ പുരസ്കാരം ഏറ്റുവാങ്ങി. തൃത്താല I E S സ്കൂളിന്റെ മികച്ച പരിശീലനവും സപ്പോർട്ടും കാരണമാണ് മകന്റെ പ്രതിഭ കണ്ടെത്താൻ കഴിഞ്ഞത് എന്ന് രക്ഷിതാക്കൾ അറിയിച്ചു. സ്കൂളിലെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് ഹോൾഡേഴ്സിൽ ഒരിടം നേടാൻ മകന് സാധിച്ചതിൽ അഭിമാനം തോന്നുന്നുവെന്നും രക്ഷിതാക്കൾ അഭിപ്രായപ്പെട്ടു.